ഹോസ്പിറ്റലിൽ പോയപ്പോഴാണ് ഈ സാധനം വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഉറക്കത്തിൽ നിന്ന് എണീച്ച ആൾ നേരെ എണീറ്റ് വന്ന് എൻ്റെ അടുത്ത് നിന്ന് പറയാം, ഉമ്മ നൂഡിൽസ് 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 എന്ന്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം അല്ലേ? അപ്പം
ഞാൻ ഉള്ളി കരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നൂഡിൽ ഇപ്പിയാണ്, ഇപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് എണ്ണ ഒഴിച്ച് ഉള്ളി വാട്ടി വളരെ സിമ്പിളായിട്ട് ഇത് പിന്നെ കാണിക്കാനായിട്ട് വലിയ സംഭവമൊന്നുമില്ല. എന്നാലും ഞാൻ വെക്കുന്ന രീതി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അങ്ങനെ മുട്ട അതിനകത്ത് പൊട്ടിച്ച് വീത്തി, അതിനകത്തേക്ക് വെള്ളം വീത്തി ഫുള്ളൊന്ന് ഇളക്കി കേട്ടോ. അപ്പം വെള്ളത്തിൽ കിടന്ന നൂഡിൽസിൽ ആ മുട്ടയൊക്കെ ഫുള്ളായിട്ട് പിടിക്കുന്നു. കാരണം കുക്കാവുന്നതിന് മുമ്പാണ് വെള്ളം ഒഴിച്ച് മൊത്തത്തിൽ കലക്കിയെടുക്കുന്നത് കേട്ടോ. അതിൻ്റെ അകത്തേക്ക് പിന്നെ മസാല ആഡ് ചെയ്ത് ഇപ്പിയിട്ട് വേവിച്ചെടുക്കുന്നതാണ്. ഇത് എത്ര കൊടുക്കുന്നത്, എന്നും കഴിക്കുന്നതൊന്നും അത്ര നല്ലതല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുപാട് നാളത്തേക്ക് കൂടിയിട്ട് ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോഴും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എന്താ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിനകത്തേക്ക് ഞാൻ ഇപ്പി ഇട്ടു. ഇപ്പി ഇനി നല്ലതുപോലെ ഇതിൻ്റെ അകത്ത് തന്നെ കിടന്ന് കോവുന്ന് വരുമ്പോഴേക്കും നമുക്ക് സ്പൂണിട്ടൊന്ന് കുത്തി കൊടുക്കുമ്പോഴേക്കും അത് നല്ല ഇതാവും കേട്ടോ. അപ്പം കണ്ടില്ലേ, നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം തന്നെ ഞാൻ അടുത്ത അടുപ്പിലേക്ക് കട്ടൻ ചായക്കും വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ആൾ ടേസ്റ്റും ഒക്കെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചെടുത്ത് കൊടുത്തു.
ചൂട്.
കൊള്ളാവോ? അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ടേസ്റ്റ് ചെയ്ത് കേട്ടോ. സംഭവം കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആൾ പിറക്കുന്ന ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക, താ ഉമ്മച്ചി താ ഉമ്മച്ചി എന്ന് പറഞ്ഞ് അങ്ങനെ എല്ലാവർക്കൊക്കെ എടുത്ത് വെച്ച് കട്ടൻ ചായയും കൂട്ടി കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം.